മന്നനാർ രാജവംശം. കോലത്തിരിയുടെ സാമന്തനായി കണ്ണൂരിലുള്ള ഇരുവേശി മുതൽ പൈതൽമല വരെയുള്ള പ്രദേശം ഭരിച്ചിരുന്ന കേരളത്തിലെ ഒരു രാജവംശമായിരുന്നു മന്നനാർ രാജവംശം അഥവാ അയ്യങ്കര വാഴുന്നവർ. മന്നനാർ എന്നത് ഈ രാജകുടുംബത്തിൽപ്പെട്ടവർ ഉപയോഗിച്ചു വരുന്ന ഒരു സ്ഥാനപ്പേരായിരുന്നു. പാടിക്കുറ്റി സ്വരൂപമെന്നും ഇത് അറിയപ്പെടുന്നു. ഈ രാജവംശ പരമ്പരയിൽ ഉള്ളവർ തീയർ സമുദായത്തിൽപ്പെട്ടവരാണ്. മന്നനാർ എന്നാൽ മലയാള പദം രാജാവ് എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന സ്ഥാനപ്പേരായി തമിഴ് മലയാളത്തിൽ അർത്ഥമാക്കുന്നു. മന്നൻ രാജാവ് എന്നർത്ഥം വരുന്ന പദത്തിൽ നിന്നുമാണ് മന്നനാർ എന്ന സ്ഥാനപ്പേര് ഉത്ഭവിച്ചത്. തളിപ്പറമ്പ് കിഴക്ക് കുടകുമലയുടെ അടിവാരത്ത് എരുവേശി എന്ന പ്രദേശത്ത് നിന്നുമാണ് മന്നനാർ രാജവംശം AD 1902 വരെ നിലനിന്നിരുന്നത്. ചിറക്കൽ കോവിലകം പഴയ പട്ടോലയിലും ഭാർഗവരാമായണം എന്ന കാവ്യത്തിലും വൈദേശികനായ വില്യം ലോഗനും മന്നനാർ രാജവംശത്തെപ്പറ്റി ചരിത്രത്തിൽ പ്രസ്താവിച്ചു കാണുന്നുണ്ട്. കോരപ്പുഴ മുതൽ ചന്ദ്രഗിരി പുഴ വരെയുള്ള അതിരുകളുടെ ഭരണം കൈയാളിയിരുന്നത് മന്നനാർ രാജവംശമായിരുന്നു. കേരളത്തിൽ തന്നെ പുരാതന രാജവംശങ്ങളിൽ ഒന്നാണ് മന്നനാർ രാജവംശം. മന്നനാർ രാജവംശത്തിലെ വാഴുന്നവർ എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്ന ഒരു രാജാവാണ് കൃഷ്ണൻ മന്നനാർ. അവസാനത്തെ മന്നനാറായി കുഞ്ഞിക്കേളപ്പൻ മന്നനാരും അറിയപ്പെടുന്നു.